ഈ അരിയൊക്കെ പൊടിച്ചിട്ട് തരിക്കുന്ന തരിപ്പ കണ്ടിട്ടുണ്ടോ? തരിപ്പ കണ്ടിട്ടുണ്ടോ? ആ ബൈക്കിലിരിക്കുന്ന ഒരു തരിപ്പ കണ്ടിട്ടുണ്ടോ? ഒരു തലയാട്ടൊന്നുമില്ല. വെള്ള കുടിക്കണോ? കൊണ്ടുതരും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ തരിപ്പ? ഓക്കെ. തരിപ്പേന്റെ സ്വഭാവം എന്താണെന്നറിയോ? തരിപ്പ എന്താ ചെയ്യാ? അരി പൊടിച്ചു തരിപ്പയിലിട്ടു, അപ്പൊ എന്ത് വരും ബാക്കി? വേസ്റ്റ്. ഇപ്പം പലരുടെ സ്വഭാവം മനസ്സിൽ ഇങ്ങനെയാന്ന് പറയുന്നത്. മനസ്സ് തരിപ്പ പോലെയാന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്ന് വിചാരിക്കുന്നു. എന്താണ് അവശേഷിക്കുക? നല്ലതെല്ലാം കളഞ്ഞിട്ട് ആ ചീത്തയായിട്ട് വേണ്ടാത്ത മാലിന്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുക. കാമക്രോധ ലോഭ മോഹ മത മത്സര്യങ്ങൾ. അസൂയുള്ളവരൊക്കെ എഴുന്നേറ്റുന്നേ? ആരുമില്ല. ഇല്ല, അത്യാവശ്യം ഒരു അസൂയല്ലേ? ഇല്ലല്ലേ? ആ ഉണ്ട്. അപ്പൊ എന്നാൽ കേൾക്കുന്നുണ്ടെന്നുള്ള രൂപത്തിൽ എന്റെ കൂടെ കൂടുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് അതാണ്. അപ്പൊ ഇങ്ങനെയുള്ള മാലിന്യങ്ങളാണ് മനസ്സിൽ. ഇപ്പൊ മനസ്സിലായോ ഞാൻ തരിപ്പ എന്താന്ന് പറഞ്ഞ് പിടികിട്ടി? എല്ലാവർക്കും മനസ്സിലായോ? തരിപ്പയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് തരിപ്പ? നല്ലതെല്ലാം കളഞ്ഞിട്ട് ചീത്തയെല്ലാം ശേഖരിച്ചു വെക്കുന്ന പരിപാടിയാണ് തരിപ്പ ചെയ്യുന്നത്. എന്നാ പിന്നെ നിങ്ങൾക്ക് മുറം പോലെ ആയിക്കൂടെ? അഥവാ നിങ്ങളല്ല കേട്ടോ, നിങ്ങളിപ്പോ മുറം പോലെ തന്നെയാ. എന്താ മുറത്തിന്റെ പ്രത്യേകത? ആ അങ്ങനെ പറയും. മുറം എന്ത് ചെയ്യും? പേറ്റി പേറ്റി ഇല്ലേ, ചേറി ചേറി ഇങ്ങനെ പോയി പോയി എന്താവും? അതിനകത്തെ മാലിന്യങ്ങളെല്ലാം പുറത്ത് കളഞ്ഞിട്ട് അവസാനം നല്ലത് മാത്രം ശേഖരിക്കും. അതാണ് ശരിക്ക് എപ്പോ വേണ്ടത്? നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ഇപ്പോഴും വേണ്ടത് അതാണ് അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ മനസ്സ് വേണ്ടത്? ശരിയാണോ? ശരിക്കും വേണ്ടത് അലക്കുകല്ല് പോലെയാണെന്ന് ആരോ പറഞ്ഞത്. അലക്കുകല്ല് എന്താ പ്രത്യേകത? ഒന്ന് ആലോചിച്ച ഉത്തരം കിട്ടുന്നേ. എനിക്ക് മാത്രമേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ, എല്ലാവർക്കും പറയാൻ പറ്റുന്ന കാര്യം പറയും. അലക്കുകല്ലിൽ തുണി അലക്കും തോറും എന്താ ഉണ്ടാവുക? തുണിയും വെളുക്കും, കല്ലും വെളുക്കും. ശരിയല്ലേ? അല്ലേ? ഇനി ഇത് മറക്കൂലല്ലേ ഈ ഉദാഹരണം? മൂന്ന് ഉദാഹരണം പറഞ്ഞു. എന്താണ്? തരിപ്പ പോലെ ആവരുത്, മുറം പോലെ ആവണം, പറ്റുമെങ്കിൽ അലക്കുകല്ല് പോലെ ആവണം. നമ്മളും നന്നാവണം, മറ്റുള്ളവരും നന്നാവണം. അതാണ് ഭഗവാൻ പഠിപ്പിക്കുന്നത് അല്ലേ? അതാണ്. അങ്ങനെയാണ് ആ ഭഗവാൻ നമുക്ക് അനുഗ്രഹം ഒക്കെ തരും. അതാണ്. അപ്പൊ ഇതാണ്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ തരിപ്പ പോലെ അധികം പേരും കലിയുഗത്തിൽ ആകെ ലോക ജനസംഖ്യയിൽ 0.75%, ഇപ്പൊ 100 പേരുണ്ട് 75 പേര്. ഇങ്ങനെ ലോകത്തുള്ള 75% ആളുകളും ഈ തരിപ്പ പോലെ മനസ്സ് മുഴുവൻ മാലിന്യം നിറഞ്ഞു പോയി എന്നാ പറയുന്നത്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? ബഹുഭൂരിപക്ഷം മനുഷ്യരും ചീത്തയാന്നാ.